കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള പൊട്ടറ്റോ ബൈറ്റ്സ് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു 3 വലിയ ഉരുളക്കിഴങ്ങ് എടുത്ത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയതിന് ശേഷം തോലെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 3 പീസ് ബ്രെഡ് ഇതുപോലെ ചെറിയ പീസസായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അതുപോലെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു 3/4 ടേബിൾ സ്പൂൺ ഒറിഗാനോ, 3/4 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ചില്ലി ഫ്ലേക്സ്, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും 1.5 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിലും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് കൈവച്ച് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നനവ് പോരാന്ന് തോന്നുകയാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ കൂടെ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഷേപ്പ് ചെയ്യാനായിട്ട് കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ചെറിയ റെക്റ്റാങ്കിൾസായി കട്ട് ചെയ്ത് ഫോക്ക് വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ചൂടാക്കി നന്നായി ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഓരോ പീസസായിട്ട് ഇട്ട് നല്ല ക്രിസ്പി ആവുന്നത് വരെ ഫ്രൈ ചെയ്യാം. ശരിക്കും ഒരു ഓറഞ്ചിഷ് ബ്രൗൺ എന്നൊക്കെ പറയുന്ന ആ ഒരു കളർ ആവുന്നത് വരെ. ഇനി ഫ്രൈ ആയി കഴിയുമ്പം എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ പീസസും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ബൈറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോസിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്യണേ.